നമസ്തേ, Vedapushpathiലേക്ക് സുസ്വാഗതം. നമ്മൾ വാണിജ്യ സൂക്തമാണ് പഠിക്കുന്നത്. നോക്കൂ, ആ വാണിജ്യ സൂക്തം ആദ്യമായിട്ടാണ് മലയാളത്തിൽ ഇങ്ങനെ യൂട്യൂബിൽ വരുന്നത്. അപ്പോൾ വാണിജ്യ സൂക്തം വ്യാപാരികൾക്കും വ്യവസായികൾക്കും കച്ചവടം നടത്തുന്നവർക്കൊക്കെ വേണ്ട ഭഗവാന്റെ നിർദ്ദേശങ്ങളാണ് പറയുന്നത്. നോക്കൂ, അഥർവവേദത്തിലെ ഈ സൂക്തം മലയാളത്തിൽ പിന്നെ ഒരു സൂക്തമായിട്ട് യൂട്യൂബിൽ വരിക എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ എത്ര ആളുകൾക്ക് ഇതുകൊണ്ട് ഗുണമുണ്ടാവുമോ അതെല്ലാവർക്കും എത്തട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ചെയ്യുക. ഞാൻ നമ്മുടെ മൂന്നാം മന്ത്രത്തിലേക്ക് കടക്കാം. മൂന്നാം മന്ത്രത്തിന്റെ ഋഷി എന്താണ്? പണ്യകാമോ അഥർവാ ഋഷി, തൃഷ്ടുപ്ഛന്ദഃ അഗ്നിർദേവത. പണ്യകാമോ അഥർവാ ഋഷി, തൃഷ്ടുപ്ഛന്ദഃ അഗ്നിർദേവത. ഓം ഇധുമേനാഗ്ന ഇച്ഛമാനോ ഘൃതേന ജുഹോമി ഹവ്യം തരസേ ബലായ യാവദീശേ ബ്രഹ്മണാ വന്ദമാന ഇമാം ധിയം ശതസേയായ ദേവീം. ഓം ഇധുമേനാഗ്ന ഇച്ഛമാനോ ഘൃതേന ജുഹോമി ഹവ്യം തരസേ ബലായ യാവദീശേ ബ്രഹ്മണാ വന്ദമാന ഇമാം ധിയം ശതസേയായ ദേവീം. ഓം ഇധ്മേനാഗ്ര ഇച്ഛമാനോ ഘൃതേന ജുഹോമി ഹവ്യം തരസേ ബലായ യാവദീശേ ബ്രഹ്മണാ വന്ദമാന ഇമാം ധിയം ശതസേയായ ദേവീം. മന്ത്രം ചൊല്ലി നമ്മൾ കേട്ടു. ഇനി നമുക്കിതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. അഗ്നേ, എന്നെ മുന്നോട്ട് നയിക്കുന്ന അല്ലയോ ഭഗവാനെ. അഗ്നേ എന്ന് പറഞ്ഞാൽ എന്നെ മുന്നോട്ട് നയിക്കുന്ന അല്ലയോ ഭഗവാനെ. ഇച്ഛമാനഹ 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 ധനലാഭത്തിനായി ഇച്ഛിക്കുന്ന ഞാൻ. ഇച്ഛമാനഹ ധനലാഭത്തിനായി ഇച്ഛിക്കുന്ന ഞാൻ. തരസേ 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 വേഗതയ്ക്കും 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 ബലായ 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 ബലത്തിനും വേണ്ടി ബലത്തിനും വേണ്ടി, ബലത്തിനും വേണ്ടി ഇധുമേന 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 നന്നായി കത്തുന്ന സമിധകളോടൊത്ത്, നന്നായി കത്തുന്ന സമിധകളോടൊത്ത്, നന്നായി കത്തുന്ന സമിധകളോടൊത്ത്, ഘൃതേന നെയ്യിനോടൊത്ത്, നെയ്യിനോടൊത്ത്, ഘൃതേന നെയ്യിനോടൊത്ത്, ഹവ്യം ജുഹോമി ഹവ്യം ജുഹോമി ഹവ്യം ജുഹോമി ഹവിസിനെ ആഹുതി ചെയ്യുന്നു, ഹവിസിനെ ആഹുതി ചെയ്യുന്നു. ഹവ്യം ജുഹോമി എന്ന് പറഞ്ഞാൽ ഹവിസിനെ ആഹുതി ചെയ്യുന്നു. യാവത് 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 എത്രത്തോളം ഞാൻ, എത്രത്തോളം ഞാൻ ഈശേ ഈശേ ധനസമ്പന്നനാകുന്നുവോ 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 അത്രത്തോളം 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 ബ്രഹ്മണ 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 വേദമന്ത്രത്താൽ അങ്ങയെ, വേദമന്ത്രത്താൽ അങ്ങയെ, ബ്രഹ്മണ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ വേദം എന്നർത്ഥം, വേദമന്ത്രങ്ങളാണ്. ബ്രഹ്മണ വേദമന്ത്രത്താൽ അങ്ങയെ വന്ദമാനഹ വന്ദിക്കുന്നവനായി ഞാൻ മാറട്ടെ, വന്ദിക്കുന്നവനായി ഞാൻ മാറട്ടെ, വന്ദിക്കുന്നവനായി ഞാൻ മാറട്ടെ, അഥവാ സന്ധ്യാവന്ദനം ചെയ്തിടട്ടെ, അഥവാ സന്ധ്യാവന്ദനം ചെയ്തിടട്ടെ. അതായത് കച്ചവടം ചെയ്യുന്നവർ, വാണിജ്യം ചെയ്യുന്നവർ, വ്യവസായികൾ, വ്യാപാരികളൊക്കെ സന്ധ്യാവന്ദനം ചെയ്യണമെന്ന് പറയാണ്, അഗ്നിഹോത്രം ചെയ്യണമെന്ന് പറയാണ്. അതിലൂടെ എൻ്റെ അതിലൂടെ എൻ്റെ ഇമാം ദേവീം ധിയം ഇമാം ദേവീം ധിയം ഇമാം ദേവീം ധിയം ഇമാം ദേവീം ധിയം ഈ ദിവ്യമായ ബുദ്ധിയെ, ഇമാം ദേവീം ധിയം ഈ ദിവ്യമായ ബുദ്ധിയെ ശതസേയായ ശതസേയായ വളരെ ശ്രദ്ധിക്കണം, ഷാക്കി ഷായും സാക്കി സായും തന്നെ ഉച്ചരിക്കണം. ശതസേയായ ശതസേയായ ധാരാളം ധനത്തെ നേടിത്തരുന്നതാക്കി ഞാൻ മാറ്റിടട്ടെ. ധാരാളം ധനത്തെ നേടിത്തരുന്നതാക്കി ഞാൻ മാറ്റിടട്ടെ. ധാരാളം ധനത്തെ നേടിത്തരുന്നതാക്കി ഞാൻ മാറ്റട്ടെ. ധാരാളം ധനത്തെ നേടിത്തരുന്നതാക്കി ഞാൻ മാറ്റിടട്ടെ എന്ന് പറയാണ്. ഒരിക്കൽ കൂടി നമുക്ക് ഈ മന്ത്രം ഒന്ന് ചൊല്ലി നോക്കാം. ഓം ഇദ്മേനാഗ്ര ഇച്ഛമാനോ ഘൃതേന ജുഹോമി ഹവ്യം തരസേ ബലായ യാവതീശേ ബ്രഹ്മണാ വന്ദമാന ഇമാം ധിയം ശതസേയായ ദേവ്യം. അല്ലയോ അഗ്നെ, അല്ലയോ എന്നെ മുന്നോട്ട് നയിക്കുന്ന ഭഗവാനെ, ഇച്ഛമാനഹ ധനലാഭത്തിനായി ഇച്ഛിക്കുന്ന ഞാൻ, വ്യവസായം ചെയ്യുന്ന ഞാൻ, കച്ചവടം ചെയ്യുന്ന ഞാൻ, തരസേ വേഗതയ്ക്ക് വേണ്ടിയും ബലായ ബലത്തിനും വേണ്ടി ഇതുമേന നന്നായി കത്തുന്ന സമിധകളോടൊത്ത് ഘൃതേന നെയ്യിനോടൊത്ത് ഹവ്യം ജുഹോമി ഹവിസ് ആഹുതി ചെയ്യുന്നു. സന്ധ്യാവന്ദനം നോക്കൂ, അഗ്നിഹോത്രം ചെയ്യണമെന്ന് പറയുകയാണ്. നല്ലൊരു വ്യാപാരിയാവണമെങ്കിൽ, നല്ലൊരു കച്ചവടക്കാരനാവണമെങ്കിൽ, നല്ലൊരു വ്യവസായിയാകണമെങ്കിൽ, വ്യക്തമായ കാഴ്ചപ്പാടോടി കച്ചവടം ചെയ്യണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും അഗ്നിഹോത്രം ചെയ്യണം. ഈ ആവത് എത്രത്തോളം ഞാൻ ഈശേ ധനസമ്പന്നനാകുന്നുവോ അത്രത്തോളം ബ്രഹ്മണ വേദമന്ത്രത്താൽ അങ്ങേ വന്ദമാനഹ വന്ദിക്കുന്നവനായിട്ട് ഞാൻ മാറട്ടെ, അഥവാ സന്ധ്യാവന്ദനം ചെയ്യുന്നവനായി തീരട്ടെ. ഞാൻ എത്രമാത്രം ഈശ്വരനെ ഞാൻ ഈ അഗ്നിഹോത്രം ചെയ്യുന്നു, സന്ധ്യാവന്ദനം ചെയ്യുന്നു, അതിലൂടെ എനിക്ക് ധനവും ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ ഞാൻ കൂടുതൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി സന്ധ്യാവന്ദനം ചെയ്യുന്നവനായി മാറട്ടെ. കാരണം നമുക്ക് പലപ്പോഴും ധാരാളം ധനമുണ്ടായിക്കഴിഞ്ഞാൽ സന്ധ്യാവന്ദനമൊക്കെ ചെയ്യുന്നതിന് മടിയുണ്ടാവും, അഗ്നിഹോത്രം ചെയ്യുന്നതിന് മടിയുണ്ടാവും. കാരണം നമ്മൾ നേരിടുന്ന പ്രതിസന്ധികളെ ഒന്നൊന്നായി നീക്കിത്തരുന്ന ഈ അഗ്നിഹോത്രവും സന്ധ്യാവന്ദനമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ആലസ്യവും അതുപോലെ തന്നെയുള്ള മന്ദതയുമൊക്കെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അത് ഉണ്ടാവാതിരിക്കട്ടെ. അതിലൂടെ എൻ്റെ ഇമാം ദേവീം ധിയം, ഈ ദിവ്യമായ ബുദ്ധിയെ ശതസേയായ ധാരാളം ധനത്തെ നേടിത്തരുന്നതാക്കിയിട്ട് ഞാൻ മാറ്റിടട്ടെ, ഞാൻ മാറ്റട്ടെ എന്ന് പറയാണ്. അപ്പൊ അതിനർത്ഥം നമുക്ക് ധാരാളം ധനം വേണം. ഈ ഈ വ്യാപാര വ്യവസായങ്ങളിൽ നിന്ന് ധാരാളം ധനം ഉണ്ടാക്കട്ടെ എന്ന കാഴ്ചപ്പാടാണ് അഥർവവേദത്തിനുള്ളത്. ഈ അഥർവവേദത്തിലെ ഈ വാണിജ്യ സൂക്തം വളരെ വിരളമായിട്ട് ആളുകൾക്കറിയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് ഈ ഒരു വേദപുഷ്പത്തിൽ ഇത് പഠിപ്പിക്കാൻ തീരുമാനിച്ചത്. ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളിതിൽ കമൻ്റ് ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ എന്ന് നിങ്ങൾ കമൻ്റ് ഇടുക. ഏ ഇനി നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിലോ എൻ്റെ ഈ ഇവിടെ ഒരു ഇമെയിൽ I D വെച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതിനൊരു നമ്പർ വെച്ചിട്ടുണ്ട്, അതിലൂടെ ബന്ധപ്പെടാം. ഒന്നുകിൽ ഞാനോ അല്ലെങ്കിൽ എൻ്റെ ടീമിൽ ആരെങ്കിലുമോ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് വേദമന്ത്രങ്ങൾ എത്തിക്കാൻ നമുക്ക് സാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വേദപുഷ്പത്തിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.